പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവിടെ ടൈറോസിൻ ഇൻഹിബിറ്റേഴ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഡീ പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പം അവിടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്കിൻ ബ്രൈറ്റൻ ചെയ്ത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിന് വേണം ടാർഗറ്റ് ചെയ്യാനായിട്ട്. വാസ്കുലർ ആകുമ്പോൾ ബ്ലഡ് വെസൽസിൻ്റെ മോർ സർക്കുലേഷന് വേണ്ടിയിട്ടും അതിൻ്റെ അപ്പിയറൻസ് കുറയ്ക്കാനുമായിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ ആയതുകൊണ്ട് ആ പിഗ്മെൻറ്റേഷനെ കുറച്ച് സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. സോ റോങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നത് വഴി നമുക്ക് റോങ് എഫക്റ്റ് ആയിരിക്കും, ഒരിക്കലും നമ്മുടെ ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് തിരിച്ചറിയാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് അണ്ടർ Eye creams choose ചെയ്യുമ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ വൈറ്റമിൻ സി ഉണ്ടോ, ഇത് എല്ലാം കൂടി വേണമെന്നല്ല, ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. വൈറ്റമിൻ സി, നയസിനമൈഡ് നമുക്ക് ഒത്തിരി ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ആൽഫ അബ്യൂട്ടിൻ അല്ലെങ്കിൽ ലിക്കറൈസ് എക്സ്ട്രാക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാലും മതി. പിന്നെ റെറ്റിനോൾ അണ്ടർ eye creams ഉണ്ട്.